അറിഞ്ഞിരിക്കേണ്ട പ്രധാനപ്പെട്ട ചില അറിയിപ്പുകളാണ് ഇന്നത്തെ വീഡിയോയിൽ. വീഡിയോ ലൈക്ക് ചെയ്ത് കാണാൻ ശ്രദ്ധിക്കുക. സംസ്ഥാനത്തെ പട്ടികവർഗ വിഭാഗത്തിൽപ്പെട്ട മുതിർന്ന പൗരന്മാർക്ക് സർക്കാരിന്റെ ഓണസമ്മാനം 1000 രൂപ വീതം 2025-ലെ ഓണസമ്മാനമായി നൽകാനാണ് തീരുമാനം. മന്ത്രിസഭാ യോഗത്തിന്റെതാണ് തീരുമാനം. 60 വയസ്സിന് മുകളിൽ പ്രായമുള്ള അർഹരായ 52,864 പട്ടികവർഗക്കാർക്ക് പദ്ധതിയുടെ ഗുണം ലഭിക്കും. സംസ്ഥാനത്തെ കേന്ദ്ര, സംസ്ഥാന സർക്കാർ, അർദ്ധ സർക്കാർ സ്ഥാപനങ്ങളിലെ പെൻഷൻകാർ ഒഴികെയുള്ളവർക്ക് ഓണസമ്മാനം നൽകാനാണ് ധാരണയായത്. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിൽ നിന്നും ഇതിനുള്ള തുക അനുവദിക്കും. തൃപ്പൂണിത്തറ അത്തച്ചമയ ആഘോഷങ്ങളുടെ ഭാഗമായി തൃപ്പൂണിത്തറ നഗരസഭാ പരിധിയിലുള്ള വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ ഉൾപ്പെടെയുള്ള എല്ലാ സർക്കാർ, പൊതുമേഖലാ സ്ഥാപനങ്ങൾക്കും ഓഗസ്റ്റ് 26-ന് പ്രാദേശിക അവധി പ്രഖ്യാപിച്ചു. വിനായക ചതുർത്ഥിയോടനുബന്ധിച്ച് ആഗസ്റ്റ് 27-ന് കാസർഗോഡ് ജില്ലയിലും പ്രാദേശിക അവധി പ്രഖ്യാപിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ സംസ്ഥാനത്ത് ആഗസ്റ്റ് മാസത്തെ ക്ഷേമ പെൻഷൻ വിതരണം ഉടൻ ആരംഭിക്കും. ആഗസ്റ്റ് മാസത്തെ പെൻഷനോടൊപ്പം ഒരു മാസത്തെ കുടിശ്ശികയടക്കം 3200 രൂപയാണ് പെൻഷൻ ഗുണഭോക്താക്കൾക്ക് ലഭിക്കുക. അടുത്തയാഴ്ച തന്നെ തുക വിതരണമുണ്ടാകുമെന്നാണ് ഏറ്റവും പുതിയ അറിയിപ്പ് ലഭിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട ധനമന്ത്രിയുടെ ഔദ്യോഗിക അറിയിപ്പ് ഉടൻ തന്നെ ലഭിക്കും.